എമർജൻസിക്ക് പറ്റിയതെന്ത്? കങ്കണ റണൌട്ടിന്റെ സിനിമ ഇനി റിലീസ് ചെയ്യാനാവുമോ? നടിയും BJP MPയുമായ kangana ranaut സംവിധാനം നിർവഹിച്ച് പ്രധാന കഥാപാത്രമായി അഭിനയിക്കുന്ന സിനിമയുടെ റിലീസ് മാറ്റിവെച്ചു. Central Board of Film Certification അനുമതി റദ്ദാക്കിയതോടെയാണ് എമർജൻസിയുടെ റിലീസ് മാറ്റിവെക്കേണ്ടി വന്നത്. സെപ്റ്റംബർ 6-ന് റിലീസ് ചെയ്യാനിരുന്ന സിനിമയ്ക്ക് ഓഗസ്റ്റ് 29-ന് സെൻസർ ബോർഡ് സർട്ടിഫിക്കറ്റ് നൽകിയിരുന്നു. എന്നാൽ വിവാദങ്ങളെ തുടർന്ന് അത് പിൻവലിക്കുകയായിരുന്നു. ഇന്ദിരാഗാന്ധിയുടെ ബയോപിക്കായി തയ്യാറാക്കിയ ചിത്രം 1975-ലെ അടിയന്തരാവസ്ഥ പ്രമേയമാക്കിയാണ് ഒരുക്കിയിരിക്കുന്നത്. അടിയന്തരാവസ്ഥ കാലവും പിന്നീട് ഇന്ദിരാഗാന്ധിയുടെ കൊലപാതകവുമാണ് ചിത്രത്തിലെ പ്രധാന പ്രമേയം. ഇതിൽ നിന്ന് 1 മിനിറ്റ് 14 സെക്കൻഡ് വെട്ടിമാറ്റിയായിരുന്നു സെൻസർ ബോർഡ് അനുമതി നൽകിയിരുന്നത്. എന്നാൽ ചരിത്ര സംഭവങ്ങൾ തെറ്റായി ചിത്രീകരിച്ചു, സിഖ് സമൂഹത്തിന്റെ സൽപ്പേരിന് കളങ്കമുണ്ടാക്കും വിധം ചിത്രീകരിച്ചു, വിദ്വേഷ പ്രചാരണം, മതവികാരം വ്രണപ്പെടുത്തൽ തുടങ്ങിയ ആരോപണങ്ങളുമായി ശിരോമണി ഗുരുദ്വാര പ്രബന്ധക് കമ്മിറ്റി സെൻസർ ബോർഡിനും കങ്കണയ്ക്കും നോട്ടീസ് അയച്ചിരുന്നു. ശിരോമണി അകാലിദളും ചിത്രത്തിനെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്. കങ്കണ തന്നെയാണ് ചിത്രത്തിനായി കഥയൊരുക്കിയിരിക്കുന്നത്. പ്രധാന വേഷത്തിലെത്തുന്ന കങ്കണ ചിത്രത്തിന്റെ സഹനിർമ്മാതാവുമാണ്. ഇന്ദിരാഗാന്ധിയായാണ് കങ്കണ സിനിമയിൽ വേഷമിടുന്നത്. ചിത്രത്തിന്റെ റിലീസ് തടയരുതെന്ന് കാണിച്ച് കോടതിയെ സമീപിക്കാനൊരുങ്ങുകയാണ് നിർമ്മാതാക്കളായ സി സ്റ്റുഡിയോയും മണികർണിക ഫിലിംസും. കോടതിയിൽ നിന്ന് അനുകൂല തീരുമാനം വന്നാൽ ചിത്രം പുറത്തിറങ്ങാനാവുമെന്ന പ്രതീക്ഷയിലാണ് നിർമ്മാതാക്കൾ.